വച്ച് വിളമ്പി തന്നു. പെട്ടാലും സ്നേഹത്തോടെയാണ് എല്ലാം വച്ച് വിളമ്പി തന്നത് അല്ലേ? എന്നോട് ദേഷ്യപ്പെട്ടിട്ട് സ്നേഹത്തോടെ
ദേഷ്യപ്പെടണ്ട, എനിക്ക് ദേഷ്യം വരും. പറഞ്ഞ കേട്ടില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും.
അത് വരണം, അത് വരണം, അത് ഞാൻ ഉത്തരവാദിത്തത്തോടെ സ്വീകരിക്കുന്നു.
അതാണ് കാര്യം.
ഞാൻ പറഞ്ഞാൽ കേട്ടില്ല, അതുകൊണ്ടാണ്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകരയാണ്. ഞങ്ങളൊരു വാർത്ത തേടിയുള്ള ഒരു യാത്രയിലായിരുന്നു. അപ്പോഴാണ് വഴിയിൽ ഇത്തരത്തിൽ ഒരു മുത്തശ്ശനെ കണ്ടത്. മണി എന്നാണ് പേര്. അപ്പൂപ്പൻ ഇപ്പോൾ ഒരു അതായത് ഒരു ഓടയാണ്. ഓടയുടെ സൈഡിൽ ഒരു കലത്തിൽ ഈ തേയില വെള്ളം എന്താണ് ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കണ്ടത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, വർഷങ്ങളായി ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീട്, ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. എങ്കിലും അപ്പൂപ്പൻ്റെ പേര് മണി തന്നെയല്ലേ? മണിയല്ലേ? മണിയാണ് അപ്പൂപ്പൻ്റെ പേര്. മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, ഇവിടെ തന്നെയാണ് താമസം വർഷങ്ങളായിട്ട്. അപ്പൂപ്പാ, എങ്ങനെ ഇപ്പൊ തേയില വെള്ളമാണ് കാച്ചുന്നത് അല്ലേ? തേയിലയല്ലേ? പഞ്ചസാരയൊക്കെ ഉണ്ടോ ഇവിടെ? എപ്പോ മുതലാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട്?
ഞാൻ കുറേ കാലം കൊണ്ട് ഞാൻ പ്രായപൂർത്തി 18 പ്രായപൂർത്തി പറഞ്ഞാൽ അറിയുമോ?
അറിയാം,
ആ പ്രായപൂർത്തി എങ്ങനെയാ?
ഇന്ത്യൻ ഭരണഘടന പറയുന്നത് 18 വയസ്സായാൽ പ്രായപൂർത്തിയായെന്നാണ്. ശാരീരികമായിട്ട് മാനസികമായിട്ട് അല്ലാതെ തന്നെ പക്വതയുള്ളവരെ നമ്മൾ പ്രായപൂർത്തിയാകും എന്നൊക്കെ പറയും. അത് തന്നെയല്ലേ ഉദ്ദേശിച്ചത്? ഓക്കെ, ആ സമയം മുതൽ ഇങ്ങനെ ഒറ്റയ്ക്കാണോ ലൈഫൊക്കെ കൊണ്ടുപോകുന്നത്?
ഏത്
പ്രായപൂർത്തിയായ സമയം മുതൽ ജീവിതം ഒറ്റയ്ക്കാണോ കൊണ്ടുപോകുന്നത്?
ജീവിതം? പണി ചെയ്യണം, ജീവിക്കണം. ഞാൻ പണി ചെയ്ത് ഇത്രയും കാലം പണി ചെയ്ത് ജീവിച്ച് ഇത്രയും എനിക്കറിയോ. ബാക്കിയൊന്ന് വിശദീകരിക്കാം. ഇപ്പം ഞാൻ പലതരത്തിൽ ജീവിച്ചത്, പല പണിയും ചെയ്ത് ജീവിച്ചത്, പണി ചെയ്ത് ജീവിച്ച് ജീവിച്ച് ഇത്രയും കാലം ജീവിച്ചിരിക്കുന്നു. ഇനി എപ്പോഴും ചാവണം എപ്പോഴും പിഴയ്ക്കണമെന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെയാണ് എൻ്റെ രീതി.
ഓക്കെ, ഞങ്ങൾ വന്നപ്പോൾ അപ്പൂപ്പൻ ഇങ്ങനെ ഓടയുടെ വരമ്പിലിരുന്ന് ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഷെഡില്ല, അല്ലെങ്കിൽ കിടക്കുന്ന എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ തന്നെ കിടക്കുമെന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം?
ഞാനിവിടെ കിടന്നിട്ടുണ്ടെന്നേ. ശ്ശേ, എനിക്ക് പിന്നെ കിടക്കേണ്ടതായിട്ട് വന്നാൽ കിടക്കണം, ചിലപ്പോൾ ഇരിക്കേണ്ടതായിട്ട് വന്നാൽ ഇരിക്കണം.
ഇവിടെ തന്നെയാണ് കിടക്കുന്നത്.
അങ്ങനെയൊക്കെയാണ്. മഴ കാലാവസ്ഥ ഞാൻ പറയും പോലെ കേൾക്കുമോ?
അതെ, അതാ ചോദിച്ചത്.
അല്ലെങ്കിൽ നീ പറയും പോലെ കേൾക്കുമോ?
ഇല്ല, കേക്കില്ല.
ആരും കേൾക്കില്ല.
ഇല്ല.
അപ്പോൾ ആ കാലാവസ്ഥയിൽ തിരിഞ്ഞു വരുമ്പോൾ നേരെ വരുമ്പോൾ നേരെയും തിരിഞ്ഞു വരുമ്പോൾ തിരിഞ്ഞു, അങ്ങനെ പറ്റുള്ളൂ.
അതെ, അപ്പൊ ഈ
ആർക്കായാലും ഇതേ പറ്റുള്ളൂ. ഇത്ര എനിക്ക് മഴ വരുമ്പോൾ എവിടെയെങ്കിലും ചെന്ന് കിടക്കും, വേണമെങ്കിൽ ചെന്ന് കിടക്കണം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കണം.
മഴയൊക്കെ വരുമ്പോ എവിടെയാ കിടക്കുക?
അല്ലാതെ വേറെ എന്തര്,
വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഞാൻ ചോദിക്കുന്നത് ഇപ്പോ മാതാപിതാക്കളൊക്കെ മക്കള് വയസ്സ് കാലമാണല്ലോ. അപ്പൊ ഇനിയിപ്പോ 80 വയസ്സായി എന്നാണ് എന്നോട് പറഞ്ഞത് അല്ലേ? അപ്പൊ നമ്മൾ സാധാരണ മാതാപിതാക്കളെ മക്കൾക്ക് സംരക്ഷിക്കേണ്ട ഒരു കടമയുണ്ട്. അപ്പൊ അപ്പൂപ്പൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഈ വരാന്തയിൽ ഈ ഒരു എന്താണ് വെയിലും മഴയൊക്കെ കൊണ്ട് കിടക്കുമെന്ന് പറയുമ്പോൾ ഒരു ധാർമ്മികമായൊരു ഉത്തരവാദിത്വം, ഞാനും ഒരു മാതാപിതാ അച്ഛനും അമ്മയും ഉള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പൊ മക്കള് നോക്കുന്നില്ലേ?
മക്കൾ നോക്ക, ചില അവർക്ക് ഇതിനേക്കാളും അപ്പുറത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ മക്കൾ നോക്കൂ, മക്കൾ നോക്കൂല.
അങ്ങനെയാണ് കാര്യം, സ്ഥിതിവിശേഷങ്ങൾ അങ്ങനെ. എൻ്റെ കാര്യം നിന്നോട് പറഞ്ഞാലേ നീ അറിയുള്ളൂ. നീ വിചാരിക്കും ആ അങ്ങ് ആനപ്പുറത്ത് അല്ലെങ്കിൽ കുതിരപ്പുറത്ത് അല്ലെങ്കിൽ പട്ടിപ്പുറത്ത് പൂച്ചപ്പുറത്ത് എന്നൊക്കെ സങ്കല്പങ്ങളേ ഉള്ളൂ. പിന്നെ
കാണുന്ന പോലെയല്ല ജീവിതം അല്ലേ? കാണുന്നത് പോലെയല്ല ജീവിതം.
അങ്ങനെയൊക്കെയാണ് കാര്യം.
മക്കളെല്ലാവരും നല്ല സ്ഥിതിയിലായിരുന്നെങ്കിൽ നോക്കുമായിരുന്നു എന്നാണോ അച്ഛൻ പറഞ്ഞത്?
വാ വാ അത് തന്നെ. അല്ല പിന്നെ വേറെ എങ്ങനെ? ഗതികെട്ട മക്കളാണെങ്കിൽ നോക്കാനും പറ്റൂല, കൊടുക്കാനും പറ്റൂല, കാണാനും പറ്റൂല. അവൻ അവൻ്റെ ജോലി നോക്കി പോകും, ഞാൻ എൻ്റെ ജോലി നോക്കും. അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഈ ഒരു 80 വയസ്സിലും അച്ഛൻ ഒറ്റയ്ക്ക് അധ്വാനിച്ച് സ്വന്തമായുള്ള കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് ഒരു എന്തെങ്കിലും എവിടെയെങ്കിലും ഇപ്പോൾ പഞ്ചായത്തുണ്ടല്ലോ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഉണ്ട്, കൗൺസിലേഴ്സ് ഉണ്ടാവും, അവരോടൊക്കെ പറഞ്ഞൊരു ചെറിയ ഒരു കുടിലിനെങ്കിലും, അതായത് ഒറ്റയ്ക്ക് ഒന്ന് അടച്ചുറപ്പുള്ളൊരു സ്ഥലത്തിനെങ്കിലും ഒക്കെ ശ്രമിച്ചിരുന്നോ?
ഞാൻ അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടില്ല, ഞാനൊന്നും അപേക്ഷിച്ചിട്ടില്ല.
പക്ഷെ അച്ഛന് റേഷൻ കാർഡുണ്ടോ?
കാർഡൊക്കെ ഉണ്ട്, ഓ കിട്ടിക്കോളൂ.
അരിയൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? കിട്ടിക്കോളും. ഇപ്പൊ എവിടെയെങ്കിലും ഇപ്പൊ സന്നദ്ധ സംഘടനകളോ അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഓർഫനേജിൽ എവിടെയെങ്കിലും ആക്കാമെന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ എന്താ പറയാ?
എനിക്കതിനൊന്നും നേരമില്ല. നിങ്ങൾ പോയി അവൻ വല്ല ജോലി നോക്കുക, അവനവൻ്റെ ജോലി നോക്ക്. എനിക്കതിനൊന്നും പറ്റൂല, ഇപ്പം പറ്റൂല.
അതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
അത് ആവശ്യം വരും, ആവശ്യം വന്നാൽ അങ്ങനെ ആവാം.
ഇപ്പോഴ് നല്ല ആരോഗ്യമുണ്ട്.
ഇപ്പോഴതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓ പിന്നെ ആരോഗ്യമുള്ളവരെ എന്തെങ്കിലും ചെയ്യണം, ജീവിക്കണം, വേണമെങ്കിൽ ജീവിക്കണമെന്ന്, അല്ലെങ്കിൽ ഇന്ന് ചത്താലും ഒരു കുഴപ്പവുമില്ല. അങ്ങനെയാണ് എനിക്കറിയണത്. പിന്നെ നിങ്ങൾക്കറിയും പോലെ പൊയ്ക്കോ. പോയിട്ടാ സ്വന്തം സ്ഥലം അവിടെ, സ്വന്തം സ്ഥലം.
ഇപ്പൊ ഇതില് എന്റെ പേട്ടയാണ് താമസം.
ഓ ഓ ശരി.
അവിടെ നിന്ന് ഇങ്ങോട്ട് വാർത്ത എടുക്കാനായിട്ട് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ അപ്പൂപ്പനെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത് ഇതിലിപ്പോ എന്താ തേയിലയല്ലേ? തുറന്നു നോക്കട്ടെ ഞാൻ.
ഓ
ഇത് ഇത് ഈ പാത്രമൊക്കെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് വന്നതാണോ?
ഏത് ഇവിടെ ഒരു സാധനവും ഇല്ല.
ഈ പാത്രങ്ങളൊക്കെ വാങ്ങിച്ച്
ഇതൊക്കെ ഞാൻ പണി ചെയ്ത് വാങ്ങിച്ചറിഞ്ഞിട്ട് വയ്യ ആടാ. ഇതൊക്കെ ഇത് ഞാൻ പണി ചെയ്ത് വാങ്ങിച്ച, അല്ലാതെ ഒരുത്തൻ്റെ ഒന്നും എടുത്തിട്ടില്ല.
കൊണ്ടുവന്നില്ല.
ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ ഈ ഓലയും ചൂട്ടുമൊക്കെ ഈ നാട്ടിലെ അംഗീകാരമാണ്, എടുത്തോളാം വീണ. അല്ലാതെ കയറി പറിച്ചാൽ തല്ലും കൊള്ളും, കൊല്ലുകയും ചെയ്യും, ചാവുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് എനിക്കറിയുന്നത്.
എത്ര മക്കളുണ്ട് എന്നുള്ളത്
മക്കളെ ആവശ്യം പോലെ ഉണ്ടെന്ന് പോവാ നിന്റെ ജോലിയൊക്കെ.
എന്ത് തന്നെയായിരുന്നാലും അപ്പൂപ്പൻ എത്ര വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ടാലും നമുക്ക് ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമുണ്ട്. കാരണം ഒരു തെരുവിൽ വർഷങ്ങളായി ഇവിടെ തന്നെ ഒറ്റയ്ക്ക് ഈ ഒരു ഇതിൽ ഒരു മേൽക്കൂര പോലും ഇല്ല, അല്ലെങ്കിൽ ഓടയുടെ സൈഡിൽ ഒറ്റയ്ക്ക്, അത് നമ്മുടെ കേരളത്തിൽ എന്നുള്ളതാണ് പറയേണ്ടത്. നമ്മുടെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യപ്പെട്ടു എന്ന് മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മന്ത്രിമാരും ഒക്കെ അവകാശപ്പെടുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ അപ്പൂപ്പൻ എന്നെ ഒരുപക്ഷെ ജീവിത സാഹചര്യങ്ങളിൽ നിരവധി വലിയ ജീവിത സാഹചര്യങ്ങളിലൂടെ പോയൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെയൊന്നും അടുപ്പിക്കുന്ന സ്വഭാവമില്ല എന്നുള്ളത് ആദ്യമേ തന്നെ എനിക്ക് മനസ്സിലായി. എങ്കിലും ഞാനിത് എന്താണ് എന്ത് വലിയൊരു ചീത്ത കേട്ടാൽ പോലും ഞാനിത് ചെയ്യാം എന്നുള്ളത് തന്നെ തോന്നിയത് നമുക്കുള്ള ഒരു മാതാപിതാക്കളെ, വൃദ്ധരായ മാതാപിതാക്കളാണ്. ഒരു ആരായിരുന്നാലും മക്കൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവരെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന, എല്ലാവരെയും പോലെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ആ ഉത്തരവാദിത്തം, മക്കൾക്ക് അപ്പൂപ്പൻ പറഞ്ഞതുപോലെ സ്വന്തം മക്കൾക്ക് അത് ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മറ്റൊരു ഒരു ഉത്തരവാദിത്വം ഉള്ളത് നമ്മുടെ എന്താണ് നമ്മുടെ രാഷ്ട്രത്തിനാണ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിന് അങ്ങനെ ഒരു ഉത്തരവാദിത്തമുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ആ ഒരു അറിവിലേക്ക് മാത്രമാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര. കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താ അപ്പൂപ്പ? ഇത് ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേര്
ഏത് കറക്റ്റ് പേര് നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിക്കകത്ത് മൂളിച്ച കോണം. സ്ഥലത്തിൻ്റെ പേരാണ് മൂളിച്ച കോണം.
മൂലിത്ത കോണം അല്ലേ?
ഓ, സ്ഥലത്തിൻ്റെ പേരാണ് മൂളിച്ച കോണം.
ആ, മൂലിത്ത കോണം നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയാണ്. മൂലിത്ത കോണം എന്നാണ് സ്ഥലത്തിന്റെ പേര്. 80 വയസ്സുള്ള അപ്പൂപ്പനാണ്, മണി എന്നാണ് അപ്പൂപ്പന്റെ പേര്. സ്വന്തമായി തന്നെ ഈ ഒരു 80 വയസ്സിലും സ്വന്തമായി അധ്വാനിക്കുന്നു, അതുപോലെ തന്നെ സ്വന്തമായി പാചകം ചെയ്യുന്നു, അങ്ങനെ ജീവിക്കുന്നു. ഇവിടെ ഇപ്പൊ പറഞ്ഞതുപോലെ പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. എന്താണ് പല സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഇതൊക്കെ ചൂട്ടൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഈ ഓലയുടെ നമ്മുടെ എന്താണ് ഓലയുടെ കഷ്ണങ്ങളൊക്കെ എടുത്ത് അത് വെച്ചാണ് പാചകം ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ഓടയിൽ താമസിക്കേണ്ട ഒരു അവസ്ഥ,
ഓടയിൽ താമസിക്കേണ്ട സാഹചര്യം വന്നതിൻ്റെ പേരിൽ ഓടയിൽ കിടക്കുന്നത്.
സാഹചര്യം
ആർക്കും ശല്യമില്ലാതെ എവിടെയെങ്കിലും ഓടയിലെ വഴിയിൽ എവിടെയെങ്കിലും കിടന്നാൽ മതി.
ആർക്കും എന്താണ് ശല്യം ചെയ്യാതെ ഇവിടെ കിടക്കുന്നു എന്ന് പറയുമ്പോഴും ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം നമ്മൾ എത്തിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആർക്കെങ്കിലുമൊക്കെ ഇടപെട്ട് അപ്പൂപ്പന് സുരക്ഷിതമായൊരു സ്ഥലം, അതായത് മഴയൊക്കെ വരുമ്പോൾ ഇവിടെ എന്നോട് അപ്പുറത്തൊരു ചായ്പ് കാണിച്ചു തന്നിട്ട് ഒരു മതിലിനോട് ചേർത്ത് കുറച്ച് ഓലയൊക്കെ വച്ചിട്ടുണ്ട്, അവിടെ കയറി കിടക്കുമെന്നാണ് പറയുന്നത്. ജീവിത സാഹചര്യങ്ങൾ ഒരു പക്ഷേ ഈ വൃദ്ധ പിതാവിനെ ഇത്തരത്തിലൊക്കെ പ്രതികരണത്തിലോട്ട് എത്തിച്ചതായിരിക്കാം. എങ്കിൽ പോലും എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട അധികാരം, നമ്മുടെ സ്റ്റേറ്റിന് ഒരു ഉത്തരവാദിത്തമുണ്ട്, മക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സാമൂഹ്യ സന്നദ്ധ സംഘടനകളുണ്ട്. ആരെങ്കിലുമൊക്കെ വേണ്ട രീതിയിൽ സംസാരിച്ച് നല്ലൊരു സുരക്ഷിത കേന്ദ്രം അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കണം. വെയിലും മഴയും ഒന്നും അടിക്കാതെ സ്വതന്ത്രമായി ഇരിക്കാനും സുരക്ഷിതമായി ജീവിക്കാനുമുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് തേയില വെള്ളം തരുമെന്ന് പറഞ്ഞു, തരുമോ? കുടിച്ചോ? എനിക്ക് എടുക്കുകയാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് തേയില വെള്ളം. എന്തായാലും അപ്പൂപ്പൻ്റെ ഈ ഒരു ദിവസത്തെ എന്താണ് ചൂടുവെള്ളം കുടിയോട് കൂടെ ഞാനും കൂടെ പങ്കുകാരിയാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു സന്തോഷ ദിവസം ഈ അപ്പൂപ്പനെ തേടി എത്തട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ എടുക്കട്ടെ,
രണ്ടുപേരും കൂടി കുടിച്ചോ.
രണ്ടുപേരും കൂടെ കുടിക്കാം. പഞ്ചസാര ഇട്ടാ, എനിക്ക് പഞ്ചസാര വേണം.
ഓ ഓ അതിലുണ്ട്.
എനിക്കൊരു മിനിറ്റ്, ഞാനിത് ആറ്റട്ടെ, നല്ല ചൂടുണ്ട്. കാപ്പിയാണ് കേട്ടോ, തേയിലയല്ല കാപ്പിയാണ്. നല്ല മണം വരുന്നുണ്ട്. പണ്ടുള്ള എല്ലാവർക്കും, എൻ്റെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, ആൻറ്റിക്കും കാപ്പി ഒരുപാട് കുടിക്കാം, അപ്പം നല്ല എനർജി കിട്ടുമെന്ന് പറയും. ഫുഡൊന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണ് അപ്പൂപ്പനും.
അത് ഓരോരുത്തരുടെ ശീലമാണ്.
അതെ,
ഓ, പരിചയിക്കുന്നതാണ് കാര്യം.
അടിപൊളി കേട്ടോ, സൂപ്പർ. ദേഷ്യപ്പെട്ടാലും സ്നേഹത്തോടെയാണ് എല്ലാം വച്ച് വിളമ്പി തന്നത് അല്ലേ? എന്നോട് ദേഷ്യപ്പെട്ടിട്ട് സ്നേഹത്തോട്
ദേഷ്യപ്പെടണ്ട, എനിക്ക് ദേഷ്യം വരും. പറഞ്ഞ കേട്ടില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും.
അത് വരണം, അത് വരണം. അത് ഞാൻ ഉത്തരവാദിത്തത്തോടെ സ്വീകരിക്കുന്നു.
അതാണ് കാര്യം.
ഞാൻ പറഞ്ഞാ കേട്ടില്ല, അതുകൊണ്ടാണ്.
ആ വെള്ളം കുടിച്ചത് കോളേജിൽ പോയിട്ട് പേട്ടയല്ലേ വീട്?
ആ, ഇന്നൊരാൾ കമ്പനിക്കായല്ലോ. സാധാരണ ആരെങ്കിലും വന്ന് കമ്പനി തരാറുണ്ടോ? ആരെങ്കിലും വന്ന് ഇങ്ങനെ കമ്പനിയൊക്കെ തരാറുണ്ടോ കൂടെ ഇരുന്ന് കുടിക്കാനും? ആരും വന്നില്ല. ഇപ്പൊ ഞാൻ വന്നല്ലോ, സന്തോഷായോ? എന്തായാലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടുന്ന് മാറി താമസിക്കാൻ ഇഷ്ടമുണ്ടോ? മാറി താമസിക്കാനെന്നല്ല, ഇവിടെ തന്നെ എവിടെയെങ്കിലും കുറച്ചുകൂടെ ഷെൽട്ടർ ഹോമിലോട്ട് മാറാനായിട്ട് കുറച്ചുകൂടെ എന്താണ് മേൽക്കൂരയൊക്കെയുള്ള സ്ഥലത്തോട്ടൊക്കെ ഞങ്ങൾക്കൊരു കാണുമ്പോൾ ഒരു വിഷമം വരില്ലേ, ഒരപ്പൂപ്പൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പാചകം ചെയ്യുന്നു എന്ന് കാണുമ്പോൾ?
ഒറ്റയ്ക്കൊന്നുമല്ല, കൂടെ എൻ്റെ ആളുകളൊക്കെ ഉണ്ട്.
പിന്നെ ആരുണ്ട് കൂടെ?
ഇവിടെ കാണുന്നതല്ല എൻ്റെ ആളുകൾ തന്നെ.
അത് ഓക്കെ, അതിനെ സമ്മതിക്കുന്നു.
പിന്നെന്താ?
നാട്ടുകാരല്ലേ?
ആ പിന്നല്ലാതെ
അല്ല, നമുക്ക് എന്നാലും ഈ മഴയും വെയിലൊക്കെ ഇല്ലാണ്ടൊക്കെ ജീവിക്കണ്ടേ?
ജീവിക്കണമെങ്കിൽ മഴയുണ്ട്, വെയിലുമുണ്ട്, മഞ്ഞുമുണ്ട്. അത് ഇന്നും ഇന്നലെയുള്ള എത്രയോ കാലങ്ങൾ മുമ്പ് അന്ന് ഈ കാലാവസ്ഥയില്ലാതെ നമ്മുടെ പൂർവികന്മാർ ജീവിച്ച. മലയാളം പറഞ്ഞാൽ മനസ്സിലാവുമോ?
അതെ, മലയാളം പറഞ്ഞാലേ മനസ്സിലാവൂ.
ആ അത് ഇതാണ് കാര്യം.
എനിക്കറിയാം.
അതായത് നമ്മളെ കാരണവന്മാർ, അതായത് തലമുറകൾ മുമ്പേ എത്രയോ ജന്മങ്ങൾക്ക് മുമ്പേ ഉള്ള ആളുകൾ ജീവിച്ചത് ഇമ്മാതിരിയുള്ള സുഖവും ദുഃഖവും ഒക്കെ അനുഭവിച്ച് ജീവിച്ചിട്ടുള്ളതാണ് ചരിത്രം ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ,
അതുകൊണ്ട് ആ പേരിലാണ് നിങ്ങൾ പറയണതും കേൾക്കണതും, അല്ലാതെ വേറെ ഒന്നുമില്ല ഒന്നും പറയാൻ.
ഞങ്ങൾക്ക് അതിശയം തോന്നി, ഒരാൾ ഒറ്റയ്ക്കിരുന്ന് പാചകമൊക്കെ ചെയ്യുക, ഇതെങ്ങനെയാ സംഭവം? എന്താ സംഭവം?
ഇവർ നല്ല കുടുംബത്തിൽപ്പെട്ടവരാണ്. ഇവരുടെയൊക്കെ സ്വന്തം ബന്ധുക്കൾ തന്നെ ഇവിടെ അത്രയെല്ലാം.
ബന്ധുക്കൾ അവിടെയുണ്ട്. എന്നിട്ട് അപ്പോ അവര് ഒറ്റയ്ക്ക് ഇവിടെ കിടക്കും.
ഇപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കും.
അപ്പൊ ആരും നോക്കില്ലേ മക്കൾ, അതിപ്പോ സഹോദരങ്ങൾ?
ഒറ്റയ്ക്ക് കിടക്കും. അനിയൻ വന്ന് വിളിക്കും, വീട്ടിൽ പോവാന്ന്. വരൂല, പോവില്ല. ആരെന്ത് കൊടുത്താലും വാങ്ങിച്ച് തിന്നേയില്ല.
പക്ഷെ മറ്റുള്ളവർക്ക് കൊടുത്തോളും, എനിക്ക് തരും, കാപ്പിയൊക്കെ ഇട്ട് തരും.
അതൊക്കെ കൊടുക്കും. ആരും കൊടുത്താലും വാങ്ങിച്ച് തിന്നൂല.
ആ, അതാണ് ഹീറോ.